നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് കഞ്ഞിയും ചക്ക പുഴുക്കുമാണ് കേട്ടോ. പുഴുക്കുന്നോ ഉപ്പേരിന്നോ ഒക്കെ നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാൻ വരൂ. കഞ്ഞി കുടിക്കാം. ചക്ക പുഴുക്ക്. ഇത് ചെറിയ മധുരം വെച്ചു. അപ്പോൾ എലിശ്ശേരി വയ്ക്കാൻ നല്ലതാണ്. ഉപ്പേരിക്ക് അങ്ങനെ മധുരം എനിക്കിഷ്ടമല്ല. എനിക്ക് പഴുത്ത ചക്ക എന്ന് പറയുന്നത് ഇഷ്ടമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം പച്ച ചക്കയാണ്. പച്ച ചക്ക അങ്ങനെ ഉപ്പേരി വയ്ക്കുക ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീഡിയോ ചെയ്യാതിരിക്കുന്ന നേരം കണ്ട അവരവിടെ അലക്കുക എപ്പോഴും. അത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അവരോട് അലക്കരുതെന്ന് പറയാൻ പറ്റും നമുക്ക്?
അപ്പോൾ വീഡിയോ കാണുന്നവർ പറയും, എന്താ അവിടെ സൗണ്ട്, എന്താ അവിടെ സൗണ്ട് എന്ന് ചോദിക്കും. സൗണ്ട് ഇതാണ്, അടുത്തടുത്താണ് വീടുകൾ. അപ്പോൾ അവിടുത്തെ സൗണ്ട് ഇങ്ങോട്ട് കേൾക്കും. അവരവിടെ തുണി അലക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അങ്ങനെ ഇന്നലെ വൈകിട്ട് മണിച്ചേച്ചി വന്നു. അപ്പോൾ മണിച്ചേച്ചി ഇവിടുന്ന് പോയിട്ട് സമാധാനമില്ല, ഇവിടെ എന്താ എങ്ങനെയാന്ന്. അപ്പോൾ ആൾ എത്തിയിട്ടുണ്ട്. ആൾക്കാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ വയ്യ വയ്യ പറഞ്ഞ കാല് ഭയങ്കര കുഴപ്പമാണ്. അപ്പോൾ ആൾക്ക് ബസ്സിൽ കയറാനും ഇറങ്ങാനും പറ്റില്ല. അപ്പോൾ ആൾക്ക് അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഓട്ടോറിക്ഷ വേണം. ഓട്ടോറിക്ഷ കൂലി എന്തായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ബസ്സിൽ വരുന്ന സമയത്തൊക്കെ ഓടി ഓടി വരാറുണ്ട്. അപ്പം അത് പറ്റില്ല. അപ്പോൾ ആളിങ്ങനെ കുട്ടിയമ്മ ഇങ്ങനെ കിടക്കണ കാരണമുണ്ട്. അപ്പോൾ ആൾ വരികയെ വരുമ്പോൾ എന്തായി, എനിക്ക് ചക്ക ഇഷ്ടമാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് ആദ്യമായിട്ട് ചക്കയാണ് ഇത് ഞാൻ കഴിക്കണത്. അപ്പോൾ മണി ചേച്ചി വരുമ്പോൾ മണി ചേച്ചിയോട് ഉണ്ടായിരുന്നത് 2 ചക്ക പോണത്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. അങ്ങനെ ഈ ചക്ക, അപ്പം ഞാൻ ഈ ചക്ക കണ്ടപ്പോൾ മനസ്സിൽ വിചാരിച്ചു, ഒരു ദിവസം എരിശ്ശേരി വയ്ക്കാം, ഒരു ദിവസം പുഴുക്ക് വയ്ക്കാം, ഒരു ദിവസം അവിയൽ വയ്ക്കാം. ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ വെച്ചിട്ട് ചക്ക വെട്ടി നോക്കി. ചക്ക വെട്ടിയപ്പോഴോ എന്തെന്നാ പറയുക, ഒരു ചക്കയിൽ നിന്ന് 10 ചുള, ബാക്കിയൊക്കെ ചവണി. ആഗ്രഹങ്ങളൊക്കെ പോയി. അങ്ങനെ ആ 2 ചക്കയും വെട്ടിയിട്ടാണ് ഇന്നൊരു പുഴുക്കിന് കിട്ടിയത്. നിറയെ ചവണി അതിൻ്റെ ഉള്ളിൽ, ചക്കച്ചുളയില്ല. പക്ഷേ ഒരു നേരത്തെ പൂതിക്ക് ഉപ്പേരിക്ക് കിട്ടിയല്ലോ. കുഞ്ചി ഇവിടെ വല്ലവരും വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സംസാരിക്കണ കേട്ടിട്ട് അവളങ്ങനെ. കുട്ടിയമ്മയ്ക്ക് 2 ദിവസമായിട്ട് ഇത്തിരി ക്ഷീണം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കുറഞ്ഞു തുടങ്ങി. ആ അവസ്ഥയിലാണ് ഇപ്പോൾ.
അമ്മ വയ്യ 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 എന്ന് പറയും രാത്രി മുഴുവൻ. വെളിച്ചായി കണ്ട ഒരു കവറെടുത്ത് അപ്പുറങ്ങും. പൂനാന്ന് പേര്. വരുമ്പോൾ ആ വഴിയിലുള്ള ചപ്പും ചവറും എല്ലാ സാധനങ്ങളും ഉണ്ടാവും, എല്ലാ സാധനങ്ങളും. ഇന്നലെ എനിക്ക് ഭ്രാന്ത് പിടിച്ചു. ഇന്നലെ ഒരു കവറ് കൊണ്ടുവന്ന് നോക്കുമ്പോൾ എന്തെന്നാ പറയുക, ചീഞ്ഞിട്ടുള്ള വൈതിരിങ്ങ. അത് ആരോ കൊടുത്തിട്ടുള്ളതാണ്. ചീഞ്ഞിട്ടുള്ള വൈതിരിങ്ങ എന്ന് പറഞ്ഞാൽ വൈതിരിങ്ങ അത് കടലാസിൽ പൊതിഞ്ഞു കൊടുത്തിരിക്കണം. ഞാനൊക്കെയാണ് അവരുടെ മോന്തൊക്കെ വലിച്ചെറിയത്. ഒരു മനുഷ്യന് കൊടുക്കുമ്പോൾ ഒരു എന്തെങ്കിലും തോന്നണ്ടേ മനസ്സിൽ? അത് മുറിച്ചെടുത്തോളാൻ പറഞ്ഞു ഈ ചീഞ്ഞത്. ഇതുപോലത്തെ ആൾക്കാരുണ്ട് ഇവിടെ ചിലയിടത്ത്. ചീഞ്ഞ വൈതിരിങ്ങ. അപ്പം അങ്ങനെ പറയുക. ഇതൊക്കെയാണ് ചില ആൾക്കാർ. ഒരാൾക്ക് ഭിക്ഷ കൊടുക്കുകയാണെങ്കിലും നല്ലതല്ല നമ്മൾ കൊടുക്കുക. ആരാന്നറിയില്ല അവർക്ക്. അവർക്ക് പേര് അവർ പറയണ ആളായിരിക്കില്ല. എന്താ മനസ്സിൽ തോന്നുന്ന ആളുടെ പേര് പറയും. അപ്പം നമുക്കവിടെ ചെന്ന് ചോദിക്കാൻ പറ്റില്ല. ആളറിഞ്ഞെങ്കിൽ ഞാൻ ചോദിച്ചേനെ. നാളെ മേലാക്ക ഈ വക സാധനങ്ങൾ കൊടുത്തേക്കരുത്. അതിനൊരു ഓർമ്മയും ബോധവുമില്ല. അതിനാരെന്ത് കൊടുത്താലും അമൃത. മതി മക്കളെ. അപ്പം എൻ്റെ മക്കളെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. അതുപോലെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യാമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാമോ? ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം അതൊന്ന് അമർത്തണേ. എങ്കിൽ എൻ്റെ എല്ലാ വീഡിയോ നിങ്ങളിലേക്ക് എത്തും, നിങ്ങൾക്ക് കാണാം. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.